നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെടുത്ത് ഏകദേശം വരാലിന്റെ കുഞ്ഞുങ്ങൾ, ഹൈബ്രിഡ് വരാലുകളായ വിയറ്റ്നാം വരാലുകളാണ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രീഡിങ് ഇപ്പോൾ 3 സെക്ഷനായിട്ട് ബ്രീഡ് ചെയ്തിട്ടുണ്ട്. ദാ ഈ ടാങ്കുകളിലൊക്കെ ഏകദേശം 50,000 കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡ് ചെയ്ത് ദാ ഇതുപോലെ കണ്ട അത്രയും സൈസുള്ള കുട്ടികളെ നമ്മൾ ബ്രീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ സൈസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മളടുത്ത് പിന്നെ 2 ഇഞ്ച്, അതുപോലെ തന്നെ 3 ഇഞ്ച്, 4 ഇഞ്ച്, 5 ഇഞ്ച്, 6 ഇഞ്ച്, 7 ഇഞ്ച് സൈസ് വരെയുള്ള കുഞ്ഞുങ്ങളാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഓർഡറിനനുസരിച്ച് നമ്മളടുത്ത് അവൈലബിലിറ്റിക്ക് അനുസരിച്ചായിരിക്കും നമ്മളെ വാട്സപ്പിൽ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയല്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. ആ ഓർഡറൊക്കെ നമ്മൾ കയറ്റി അയച്ചു. ബാക്കി നമ്മളിത് ഇവിടെ ഉണ്ട്. അടുത്തതായിട്ട് ബ്രീഡിങ് സീസൺ തുടങ്ങേണ്ടതുകൊണ്ട് ബ്രീഡിങ് ഏകദേശം തുടങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് പെല്ലറ്റ് കൊടുക്കുക, അതുപോലെ തന്നെ നമുക്ക് ഫുഡുകളായിട്ട് നമുക്ക് മത്സ്യത്തിന്റെ വേസ്റ്റ് കൊടുക്കുക, പെല്ലറ്റുകൾ കൊടുക്കുക, നമ്മുടെ ചോറുകളും പെല്ലറ്റും കൂടി മിക്സ് ചെയ്ത് കണ്ട് നമുക്ക് കൊടുക്കാം. അങ്ങനെയൊക്കെ നമ്മൾ കൊടുത്ത് ട്രെയിൻ ചെയ്ത് അത്യാവശ്യം നല്ല ഗ്രോത്ത് വെച്ച കുഞ്ഞുങ്ങളാണ് ഇപ്പം നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം നമുക്കിതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ ബ്രീഡിങ് നമ്മളെ നാച്ചുറലായിട്ട് പിന്നെ ഹോർമോൺ ചെയ്ത് നാച്ചുറൽ പോണ്ടിൽ നമ്മൾ ബ്രീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ കുളത്തിന്റെ ഏകദേശം ഈ സൈഡിൽ ഇവിടെ വെച്ച് കണ്ടാണ് നമ്മൾ ബ്രീഡ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ബ്രീഡ് ചെയ്യേണ്ടതുള്ള ഗുണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് വെള്ളത്തിന്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചാണ് നമ്മളിവിടെ ബ്രീഡിങ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ ഈ പോണ്ടിൽ നമ്മളിപ്പോൾ ഏകദേശം ബ്രീഡിങ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിന് നമ്മളിപ്പോൾ കച്ചറകളും അതുപോലെ തന്നെ ഇതിനെ 4 പാരന്റ് സ്റ്റോക്കിന് ഇട്ടിട്ടുണ്ട്. ഏകദേശം 10-50,000-ത്തിന്റെ മുകളിൽ കുഞ്ഞുങ്ങൾ നമ്മളിപ്പോൾ ഈ ഒരു ടാങ്കിൽ ഈ ഇതിൽ നമ്മൾ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുണ്ട്. ഏകദേശം ബ്രീഡ് ആയിട്ടുമുണ്ട്. ഒരു ഏരിയ ബ്രീഡ് ആയിട്ടുണ്ട്, മറ്റൊരു ഏരിയ ബ്രീഡ് ആവാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ പാരന്റ് സ്റ്റോക്കിനെ നമുക്ക് ബ്രീഡിങ് കഴിഞ്ഞാൽ നമ്മൾ മാറ്റിയിടും. എന്നിട്ട് അതിനെ നല്ല രീതിയിൽ നമുക്ക് എല്ലാ രീതിയിലും തീറ്റ കൊടുക്കേണ്ട, എല്ലാ രീതിയിലും ഫുഡ് കൊടുക്കുന്ന രീതിയിൽ നമ്മൾ അതിനെ ട്രെയിൻ ചെയ്ത് കണ്ട് നമ്മൾ കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയത്. നമ്മൾ ഏകദേശം കേരളത്തിൽ ഏകദേശം ഒരുപാട് ഏരിയകളിൽ, ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഒരുപാട് ഫാമുകളിൽ നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ട്. കൃഷി ചെയ്തവരും അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് പറയുന്നുണ്ട്. നമ്മൾ കൃഷി ചെയ്തിട്ട് ഏകദേശം 1 കിലോന്റെ മുകൾക്കാണ് നമ്മളെ ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ തീറ്റ കൊടുക്കുന്നതനുസരിച്ചാണ് നമ്മളെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ, നമ്മളെ ഫിഷിന്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത് കർഷകർ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമുക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കാരിയുടെ കുഞ്ഞ്, അതുപോലെ തന്നെ നാടൻ മുഷി, ചേറാന്, വാഹ, ഈ ഐറ്റങ്ങളൊക്കെ നമ്മളടുത്ത് ഏകദേശം എല്ലാ കുഞ്ഞുങ്ങളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നമുക്കിവിടെ വെള്ളത്തിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ആ വെള്ളം ഒന്ന് ലെവലായി കഴിഞ്ഞാൽ എല്ലാ മത്സ്യ കുഞ്ഞുങ്ങളും നമ്മളടുത്ത് അവൈലബിൾ. അതിനുള്ള ടാങ്കുകളാണ് ഇതാ ഈ ഒരു ഏരിയയിൽ. ഈ പില്ലർ കണ്ടില്ലേ, ഈ പില്ലറിന്റെ അടിയിലൊക്കെ നമ്മളെ ടാങ്കുകളാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, 12 12-ല് സൈസുള്ള ടാങ്കുകൾ ആ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ 13 12-ല് സൈസുള്ള ആ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും സൈസുള്ള അത്യാവശ്യം നല്ല വലുപ്പമുള്ള നമ്മൾ കോഴിക്കാർപ്പിനൊക്കെ ബ്രീഡിങ്ങിനും അതുപോലെ തന്നെ കോഴിക്കാർപ്പിനെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ടാങ്കുകൾ അതിന്റെ അടിയിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്തി കൊടുക്കാനുള്ള രീതിയിലുള്ള സിസ്റ്റമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഹൈടെക്കിൽ എല്ലാ മത്സ്യത്തിനും നമ്മൾ ബ്രീഡിങ് ചെയ്ത് കണ്ടാണ് നമുക്ക് ഫിഷറീസ് നമുക്ക് ഇതിൻ്റെ സബ്സിഡി തന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ മലപ്പുറം ജില്ലയിൽ വരാലിൻ്റെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള സബ്സിഡി കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുള്ള ടാങ്കുകളും അതുപോലെ തന്നെ അതിനുള്ള യൂണിറ്റുകളാണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കണ്ട് നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ ഓൾറെഡി കയറ്റി അയക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് 3 ലക്ഷം 4 ലക്ഷം കുട്ടികളെ കയറ്റി അയച്ചാൽ മാത്രം പോരാ, നമുക്ക് 10 ലക്ഷത്തിന് മുകളിൽ നമ്മൾ കയറ്റി അയക്കാനുള്ള ഒരു റെഡിയാണ് ഒരു സംവിധാനം നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ ഭാഗത്തും നമ്മൾ ഫാമുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വിജയവാഡയിൽ ചെറിയൊരു ഫാമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിലൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡ് ചെയ്ത് കണ്ട് നമുക്ക് എവിടെയാണ് ആവശ്യം അവിടെ നമ്മൾ എത്തിച്ചു കൊടുക്കുക. നമ്മൾ മെയിനായിട്ടുള്ള ഡെലിവറി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഹൈവേയിലാണ് ഡെലിവറി ചെയ്യുന്നത്. അത് പിന്നെ ബസ് സ്റ്റാൻഡുകളിലും, നമ്മൾ മലപ്പുറം ജില്ലയിലാണെങ്കിൽ ബസ് സ്റ്റാൻഡുകളിലും, കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് മെയിൻ സ്റ്റേഷനുകളിൽ ഹൈവേയിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവർക്ക് തീറ്റ കൊടുക്കുകയാണ്. തീറ്റ കൊടുക്കുമ്പോൾ നമുക്ക് 0.6 ആണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. കണ്ട തീറ്റ എടുക്കണ്ടില്ലേ, അത്രയും നല്ല രീതിയിൽ തീറ്റ എടുക്കേണ്ട കുട്ടികളാണ് നമ്മളെടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ തീറ്റ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 3 നേരം തീറ്റ കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ 2 നേരം തീറ്റ കൊടുക്കുക. കൂടുതൽ അറ്റാക്കിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 3 നേരം അല്ലെങ്കിൽ 4 നേരമൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവർ തീറ്റ കൊടുത്ത് കണ്ട് നമുക്ക് ഇവരെ ഒരിക്കലും വളർത്താൻ പറ്റില്ല. ഓവർ തീറ്റ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഏത് രീതിയിൽ ഫാമിങ് ചെയ്യുകയാണെങ്കിലും ഓവർ നമ്മൾ തീറ്റ കൊടുക്കരുത്. ഓവർ തീറ്റ കൊടുക്കുമ്പോൾ ഒന്ന് വെള്ളം കംപ്ലൈൻ്റ് ആവും. വെള്ളം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിതിൽ പിന്നെ അമോണിയ കയറും. അമോണിയ കയറി ഇവർക്ക് ഫംഗസ് രോഗങ്ങൾ പെട്ടെന്ന് ബാധിക്കും. ഫംഗസ് രോഗങ്ങൾ പെട്ടെന്ന് ബാധിച്ചാൽ ഇവർ പെട്ടെന്ന് പെട്ടെന്ന് ചാവാൻ തുടങ്ങും. ക്ലൈമറ്റിനനുസരിച്ച് വല്ല മഴ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വരികയാണെങ്കിൽ അത് പെട്ടെന്ന് ചാവും. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട്, ചിലപ്പോൾ ഇന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ ഇവർ ചത്തിട്ടുണ്ടാവും. അത് ചില ഫംഗസ് കയറിക്കാണ്ട് ഇവരിങ്ങനെ നിൽക്കേണ്ട ഇടയിലായിരിക്കും ഇതിൻ്റെ ടെമ്പറേച്ചർ വേരിയേഷൻ ഉണ്ടാവല്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വരാലുകൾ പെട്ടെന്ന് ചാവുന്നത്. ചില ഒരുപാട് കർഷകർ നമുക്ക് കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇതേമാതിരി പെട്ടെന്ന് ഒരു മഴ പെയ്തപ്പോൾ, അതുപോലെ തന്നെ ഒരു ഇടിമഴയും പെയ്തപ്പോൾ ഈ വരാലുകൾക്ക് ഡെത്ത് സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ അത് കാരണം എന്ന് പറയുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ ഒന്ന് വെള്ളം കംപ്ലൈൻ്റ് ആയിട്ടാണ്, രണ്ടാമത്തത് അവരുടെ ടെമ്പറേച്ചർ മാറി. പിന്നെ ഓവർ തീറ്റ കൊടുത്താലും ഈ ഒരു പ്രശ്നം പെട്ടെന്ന് ചാവും. ഓവർ തീറ്റ കൊടുക്കുന്ന ഇടയിൽ അതുപോലെ തന്നെ ടെമ്പറേച്ചർ വേരിയേഷൻ ഉണ്ടാകുമ്പോഴൊക്കെ ഈ ഒരു പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ മാക്സിമം സാധാരണ രീതിയിൽ വളർത്താൻ നോക്കുക. സാധാരണ രീതിയിൽ 2 നേരം തീറ്റ കൊടുക്കുക. മാക്സിമം ഏറിപ്പോയാൽ ഒരു 3 നേരം തീറ്റ കൊടുക്കുക. അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ തീറ്റ കൊടുക്കരുത്. രാവിലെ അതുപോലെ തന്നെ ഏകദേശം ഒരു ഉച്ച കണ്ട് കണ്ട് പിന്നെ ഒരു വൈകിട്ട്, രാത്രി കൊടുക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ വൈകിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു 6 മണി 7 മണി കണ്ട് കണ്ട് തീറ്റ കൊടുക്കുക. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവും. 1 കിലോൻ്റെ മുകളിൽ സൈസ് വരും. ഒരു ഏകദേശം 7 മാസം കൊണ്ട്, ഒരു 6 മാസം കൊണ്ട് നോക്കുകയാണെങ്കിൽ 800 ഗ്രാം. കാരണം വെച്ചാൽ 800 ഗ്രാം 900 ഗ്രാമൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ഒരു 6 മാസം നോക്കുക. നോക്കിയതിൻ്റെ ശേഷം പിന്നെ ഈ പറഞ്ഞ മാതിരി ഹാർവസ്റ്റിങ് ചെയ്ത് കണ്ട് കൊല്ലത്തിൽ 2 വിള നമ്മൾ കൃഷി ചെയ്യുക. അത് വരാലിനെയും അതുപോലെ തന്നെ മറ്റുള്ള മീനുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ മാർക്കറ്റിംഗ് ആണ് ഒരുപാട് ആൾക്കാർക്കുള്ള വിഷയം. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്.
എടുത്തോ? അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈസ് നമ്മൾ പിടിച്ച് കാണിച്ചു തരാം. അതാ നമ്മൾ കുറച്ച് വലുപ്പമുള്ള തീറ്റ കൊടുക്കുമ്പോൾ അവരെല്ലാവരും കൂടി കയറി വരുള്ളത് കണ്ട, എല്ലാവരും കൂടി കയറി വരണമെങ്കിൽ വലിയ കുറച്ച് സൈസുള്ള തീറ്റ കൊടുത്താണ് നമ്മൾ പിടിക്കുന്നത്. കണ്ട, ഇത്രയും നല്ല അടിപൊളി കുഞ്ഞുങ്ങൾ. ഇത് കണ്ട, നല്ല സൈസുള്ള കുഞ്ഞുങ്ങളാണ്, നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങൾ. ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങളെ നമ്മളെ ഏത് ഫാമിൽ നിന്നും കിട്ടാൻ സാധ്യത കുറവാണ്. ഇത് കണ്ട, അത്രയും നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റ എടുക്കുന്ന അടിപൊളി കുഞ്ഞുങ്ങൾ. അതും തുച്ഛമായ വിലക്കാണ് നമ്മൾ ഈ സാധനത്തിനെ കൊടുക്കുന്നത്. അത് നമുക്ക് കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അത് ഒരേ സൈസുള്ളത് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ, അല്ലാതെ നമ്മൾ ഈ പറഞ്ഞ മാതിരി വലുപ്പച്ചെറുപ്പുള്ള ഒന്നും കൊടുക്കില്ല. ഇത് കണ്ടത് എല്ലാം 3 ഇഞ്ച് സൈസാണെങ്കിൽ എല്ലാം 3 ഇഞ്ച് സൈസാണ് നമ്മളത് അവൈലബിൾ ആയിട്ടുള്ളത്. അത് അങ്ങനെയാണ് നമ്മൾ ഷോർട്ട് ചെയ്യൽ, ഷോർട്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കൽ. അങ്ങനെ കൊടുത്താലേ നമുക്ക് കർഷകർക്ക് ലാഭം ഉണ്ടാവുള്ളൂ. നമ്മൾ പിന്നെ കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോൾ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ കൊടുത്താലേ കുഞ്ഞുങ്ങൾക്ക്, നമ്മളെ ഈ കർഷകർക്ക് ലാഭം ഉണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ ഈ അറ്റാക്കിങ് കൂടുതലുണ്ടാവും. ഈ മത്സ്യങ്ങൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ 2 ഇഞ്ചിൻ്റെ അടിയിൽ 3 ഇഞ്ച് കയറിയാൽ ഇവർ തമ്മിൽ അറ്റാക്ക് ചെയ്യും. അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവല്, നമ്മൾ 1000 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പകുതി കുഞ്ഞുങ്ങളെ നമുക്ക് നമ്മളെ പോണ്ടിൽ കിട്ടുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ മാതിരി എക്സ്ട്രാ 1000, ഒരു 1000 കിട്ടണമെങ്കിൽ 2000 കുഞ്ഞുങ്ങൾ ഇടേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞിന് അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പെൻസ് വരും. അതുപോലെ തന്നെ ഇവർക്ക് തീറ്റ ചെലവും ഒരുപാട് വരും. പിന്നെ ഇവർ ഡെൻസിറ്റി കൂടിക്കഴിഞ്ഞാൽ ഇവർ മോർട്ടാലിറ്റി വരും, ഡെത്ത് ആവാൻ തുടങ്ങും, പരസ്പരം അറ്റാക്കിങ് ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളത് കൃഷി ചെയ്യാൻ. അപ്പോൾ നമ്മളെടുത്ത് കൊടുക്കുന്ന കുഞ്ഞുങ്ങളെന്ന് പറയുകയാണെങ്കിൽ എല്ലാം ഒരേ യൂണിഫോം സൈസായിരിക്കും. 3 ഇഞ്ചാണെങ്കിൽ 3 ഇഞ്ച് സൈസ്, 2 ഇഞ്ചാണെങ്കിൽ 2 ഇഞ്ച് സൈസ് മാത്രമേ. അതാകുമ്പോൾ നമ്മൾ 100 കുട്ടികളെ ഇടുകയാണെങ്കിൽ 100 കുട്ടികളെയും നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാനും വളർത്തിയെടുക്കാനൊക്കെ നമുക്ക് കഴിയും. ആ 100 കുട്ടികളെ നമുക്ക് കറക്റ്റ് രീതിയിൽ തീറ്റ പരിപാലനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു 6 മാസം കൊണ്ട് അതിൻ്റെ ഹാർവസ്റ്റിങ് നടത്താം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാവേണ്ട ഒരു ഗുണം എന്ന് പറയുകയാണെങ്കിൽ 2 വിളവ് നമുക്ക് നമ്മളെ പോണ്ടിൽ നമ്മളെ അത്യാവശ്യം നല്ല രീതിയിൽ ടാങ്ക് ഉണ്ടെങ്കിൽ ആ ടാങ്കിൽ നമുക്ക് 2 വിളവ്, കൊല്ലത്തിൽ 2 വിളവ് എടുക്കാം. അത് മാക്സിമം നിങ്ങൾ അടുത്ത് തന്നെ മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കുക. തീറ്റ മാത്രം കൊടുത്തുകാണ്ട് കൃഷി ചെയ്യുകയാണെങ്കിലും നല്ല വിലക്ക് വിൽക്കാൻ പറ്റും. നമുക്ക് തീറ്റ മാത്രം കൊടുത്തിട്ട് വളർത്താൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് തീറ്റ ചിലവ് കുറച്ച് കണ്ട് അതിനുള്ള തീറ്റകളൊക്കെ നമ്മൾ വേസ്റ്റുകൾ, വീട്ടു വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ച് കണ്ട് നമുക്ക് ഇവരെ നമുക്ക് വളർത്തിയെടുക്കാം. വളർത്തിയെടുക്കുമ്പോൾ നമുക്ക് ഏണിങ്സും കിട്ടും. അതുപോലെ തന്നെ 2 വിളവ് നമുക്ക് ചെയ്യാം. മീൻ കുഞ്ഞുങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിരിക്കും, ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അത് മാക്സിമം നോക്കിയിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കുക. കൃഷി ചെയ്ത് കണ്ട് വരാലിനെ വളർത്തുക. സിമ്പിളാണ് വരാലിനെ വളർത്താൻ. നമുക്ക് വിൽക്കാനാണ് ബുദ്ധിമുട്ടുള്ളത്. അത്.